ബന്ധങ്ങളിൽ വൈകാരിക ബന്ധം എങ്ങനെ കെട്ടിപ്പടുക്കാം? നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്ന ആളുകളോട് അടുപ്പം തോന്നാൻ ആഗ്രഹിക്കുന്നു. അത് ഒരു പ്രണയ വൈകാരിക ബന്ധമായാലും ആഴത്തിലുള്ള സൗഹൃദമായാലും കുടുംബ ബന്ധമായാലും അർത്ഥവത്തായ മനുഷ്യ ഇടപെടലുകളുടെ കാതൽ വൈകാരിക ബന്ധമാണ്. ഇത് ആളുകളെ കാണാനും വിലമതിക്കാനും മനസ്സിലാക്കാനും അനുവദിക്കുന്നു. പ്രണയ പങ്കാളിത്തങ്ങളിലെ വൈകാരിക സ്നേഹം മുതൽ ശക്തമായ സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളും വരെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നത് ആഴത്തിലുള്ള വൈകാരിക ബന്ധമാണ്. ഈ ബന്ധം വിശ്വാസവും അടുപ്പവും വൈകാരിക സുരക്ഷയും വളർത്തുന്നു. ഇത് ദീർഘകാലം നിലനിൽക്കുന്നതും പൂർത്തീകരിക്കുന്നതുമായ ബന്ധങ്ങളിൽ ഒരു പ്രധാന ഘടകമാക്കി മാറ്റുന്നു. വൈകാരിക ബന്ധം ഒരു ആഡംബരമല്ല, ആരോഗ്യകരവും സംതൃപ്തിദായകവുമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും അവ അർത്ഥവത്തായതും പിന്തുണ നൽകുന്നതുമായി നിലനിർത്തുന്നതിനും അത് ആവശ്യമാണ്. പ്രണയ പങ്കാളിയുമായോ കുടുംബാംഗങ്ങളുമായോ അടുത്ത സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ നമ്മൾ അഭിനന്ദിക്കുന്നവരുമായോ ആകട്ടെ, വൈകാരിക ബന്ധം വളർത്തിയെടുക്കുന്നത് സമ്പന്നവും സംതൃപ്തവുമായ ബന്ധങ്ങൾ നൽകുന്ന ഒരു നിക്ഷേപമാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ ശക്തമായ വൈകാരിക ബന്ധത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ നിങ്ങൾ അവയെല്ലാം ഇതുവരെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഒരു ചെക്ക്ലിസ്റ്റിലെ എല്ലാ ബോക്സുകളും ടിക്ക് ചെയ്യുകയല്ല, പകരം വൈകാരിക ബന്ധങ്ങളുടെ വിവിധ മാനങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. അപ്പോൾ വൈകാരിക ബന്ധത്തിന്റെ സാരാംശം എന്താണ്? വൈകാരിക ബന്ധങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം? നിങ്ങളുടെ ബന്ധങ്ങളിൽ അവയെ എങ്ങനെ വളർത്താം? വൈകാരിക ബന്ധം എന്താണ്? വൈകാരിക ബന്ധം എന്ന് നിർവചിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്, കാരണം അത് ഒരാളെ ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നതുപോലെ അടിസ്ഥാനപരമല്ല. നമുക്ക് അറിയാവുന്നവരോ അഭിനന്ദിക്കുന്നവരോ ആയ ആളുകളുമായുള്ള ഒരു പ്രത്യേക ബന്ധമാണ് ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങൾ. കാലാവസ്ഥയെക്കുറിച്ചോ ഉച്ചഭക്ഷണത്തിന് നിങ്ങൾ കഴിച്ചതിനെക്കുറിച്ചോ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് അവ. വികാരങ്ങൾ പങ്കിടൽ, ദുർബലരാകുക, വിശ്വാസം പുലർത്തുക, പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നിവയാണ് വൈകാരിക ബന്ധം. വൈകാരിക ബന്ധം എന്നത് സംസാരിക്കുക മാത്രമല്ല, മറ്റൊരാൾ അടുപ്പം കാണിക്കുകയും വിലമതിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതായി തോന്നുക എന്നതാണ്. ആരെങ്കിലും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് അറിയുമ്പോഴും യഥാർത്ഥത്തിൽ കേൾക്കുമ്പോഴും നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്ന ആശ്വാസകരമായ അനുഭവമാണിത്. ഒരു വ്യക്തിയുമായി വൈകാരിക ബന്ധം പുലർത്തുക എന്നത് നല്ല സമയങ്ങളിലും പ്രയാസകരമായ സമയങ്ങളിലും പരസ്പരം ഒപ്പം നിൽക്കുക എന്നതാണ്. ഈ ബന്ധം ഒരു ബന്ധത്തിൽ വിശ്വാസം വളർത്തുന്നു, അത് കൂടുതൽ ശക്തവും അർത്ഥവത്തായതുമാക്കുന്നു. മറ്റുള്ളവരുമായുള്ള ആഴത്തിലുള്ള വൈകാരിക ബന്ധം നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും ക്ഷേമത്തിനും ഗുണം ചെയ്യും. നല്ല മാനസികാരോഗ്യം നിലനിർത്തുന്നതിന് അത്യാവശ്യമായ സ്വന്തമാണെന്ന തോന്നൽ, സുരക്ഷ, പിന്തുണ എന്നിവ ഇത് നൽകുന്നു. വൈകാരിക ബന്ധം മനസ്സിലാക്കുന്നത് ഉപരിതലത്തിനപ്പുറത്തേക്ക് നീങ്ങാനും മറ്റുള്ളവരുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാനും നിങ്ങളെ സഹായിക്കുന്നു. വൈകാരിക ബന്ധം എന്താണ്? വിശ്വാസം, ധാരണ, പങ്കിട്ട വികാരങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആഴമേറിയതും അർത്ഥവത്തായതുമായ ബന്ധമാണ് വൈകാരിക ബന്ധം.
പൂർണ്ണമായും ശാരീരികമോ ആകസ്മികമോ ആയ ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, വൈകാരിക ബന്ധങ്ങളിൽ പലപ്പോഴും അറ്റാച്ച്മെന്റ്, പിന്തുണ, അടുപ്പം എന്നിവയുടെ ശക്തമായ വികാരങ്ങൾ ഉൾപ്പെടുന്നു. വൈകാരിക ബന്ധങ്ങൾ പല രൂപങ്ങളിൽ നിലനിൽക്കാം: സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ പ്രണയ പങ്കാളികൾ എന്നിവർക്കിടയിൽ. വൈകാരിക അടുപ്പം, ആഴത്തിലുള്ള സംഭാഷണങ്ങൾ, വിധിയെ ഭയപ്പെടാതെ വ്യക്തിപരമായ ചിന്തകളും വികാരങ്ങളും പങ്കിടാനുള്ള കഴിവ് എന്നിവയാണ് അവയുടെ സവിശേഷത. ബന്ധങ്ങളിലെ വൈകാരിക ബന്ധത്തിന്റെ ആറ് അടയാളങ്ങൾ. വൈകാരിക ബന്ധം സൂക്ഷ്മമായിരിക്കാം, എന്നിരുന്നാലും അവയുടെ സാന്നിധ്യം അല്ലെങ്കിൽ അഭാവം ബന്ധങ്ങളുടെ ഗുണനിലവാരത്തെ സാരമായി ബാധിക്കുന്നു. അയൽക്കാരന് കൈവീശുന്നതിലോ സഹപ്രവർത്തകനുമായി സംസാരിക്കുന്നതിലോ തെറ്റൊന്നുമില്ല, പക്ഷേ ഒരു യഥാർത്ഥ വൈകാരിക ബന്ധം കൂടുതൽ ആഴമുള്ളതാണ്. നിങ്ങൾ ഒരാളുമായി വൈകാരിക ബന്ധം പങ്കിടുന്നു എന്നതിന്റെ ആറ് സൂചനകൾ ഇതാ. ഒന്ന്. യഥാർത്ഥ പുഞ്ചിരികൾ. പുഞ്ചിരികൾ എളുപ്പത്തിലും ആത്മാർത്ഥമായും വരുമ്പോൾ അത് സുഖകരമായ ഒരു വൈകാരിക ബന്ധത്തിന്റെ അടയാളമാണ്. കണ്ണുകൾക്ക് തിളക്കം നൽകുന്ന ഒരു യഥാർത്ഥ പുഞ്ചിരി രണ്ടോ അതിലധികമോ ആളുകൾക്കിടയിൽ പങ്കിടുന്ന സന്തോഷത്തിന്റെയും ധാരണയുടെയും ഒരു വികാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. രണ്ട്. പങ്കിട്ട ചിരി. ചിരി എന്നത് ബന്ധത്തിന്റെ ഒരു സാർവത്രിക ഭാഷയാണ്. തമാശകൾ അല്ലെങ്കിൽ സമാനമായ അനുഭവങ്ങൾ പോലുള്ള കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ഉണ്ടാകുന്ന ചിരി പലപ്പോഴും ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തെ സൂചിപ്പിക്കുന്നു. മൂന്ന്. വിശ്വാസബോധം. ഏതൊരു അർത്ഥവത്തായ ബന്ധത്തിലും വിശ്വാസം അടിസ്ഥാനപരമായ ഒരു ഘടകമാണ്. പലപ്പോഴും ശക്തമായ വൈകാരിക ബന്ധത്തിന്റെ ആദ്യ ലക്ഷണമാണിത്. വിശ്വാസം സ്ഥാപിക്കപ്പെടുമ്പോൾ ആളുകൾക്ക് മനസ്സുതുറക്കാനും ദുർബലയെ സ്വീകരിക്കാനും അവരുടെ യഥാർത്ഥ വ്യക്തിത്വങ്ങൾ പങ്കിടാനും സുരക്ഷിതത്വം തോന്നുന്നു. നാല്. നിശബ്ദതയിൽ ആശ്വാസം. ചിലപ്പോൾ വാക്കുകളുടെ ആവശ്യമില്ല. അനാവശ്യമായ സംസാരമോ ശ്രദ്ധ വ്യതിചലനങ്ങളോ കൊണ്ട് ഓരോ നിമിഷവും നിറക്കാനുള്ള പ്രേരണയില്ലാതെ സുഖകരമായ നിശബ്ദതയിൽ ഇരിക്കുന്നത് രണ്ട് ആളുകൾക്കിടയിൽ ആഴത്തിലുള്ള ധാരണയെ കാണിക്കുന്നു. അഞ്ച്. തുറന്ന ആശയവിനിമയം. ഏതൊരു ബന്ധത്തിന്റെയും ജീവരേഖയാണ് ആശയവിനിമയം. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം പലപ്പോഴും ശക്തമായ വൈകാരിക ബന്ധത്തെ സൂചിപ്പിക്കുന്നു. സ്വയം പ്രകടിപ്പിക്കുന്നതിൽ ഒരു പങ്കിട്ട ധാരണയും ആശ്വാസവും ഇത് പ്രതിഫലിപ്പിക്കുന്നു. ആറ്. വാക്കേതര സൂചനകൾ. ആംഗ്യങ്ങൾ, മുഖഭാവങ്ങൾ, ശരീരഭാഷ തുടങ്ങിയ വാക്കേതര സൂചനകൾ പരസ്പരം മനസ്സിലാക്കാനും അവയോട് പ്രതികരിക്കാനുമുള്ള കഴിവ് പലപ്പോഴും വൈകാരികമായ ധാരണയുടെയും ബന്ധത്തിന്റെയും ആഴത്തിലുള്ള തലത്തെ സൂചിപ്പിക്കുന്നു. ബന്ധങ്ങളിൽ വൈകാരിക ബന്ധം പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? വൈകാരിക ബന്ധം ഉപരിപ്ലവമായതിനപ്പുറം പോയി അർത്ഥവത്തായ മനുഷ്യ ഇടപെടലിന്റെ കാതലിനെ സ്പർശിക്കുന്നു. ആകർഷണം നിങ്ങളെ ഒരു വ്യക്തിയിലേക്ക് ആകർഷിക്കുന്നു. വൈകാരിക അടുപ്പം ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ബന്ധങ്ങളെ ഒരുമിച്ച് നിർത്തുകയും ചെയ്യുന്നു. വൈകാരിക ബന്ധം ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം സൃഷ്ടിക്കാൻ സഹായിക്കും. വൈകാരിക അടുപ്പത്തിന്റെ അടിത്തറയാണ് വൈകാരിക ബന്ധം. വ്യക്തികൾ വൈകാരികമായി ബന്ധപ്പെടുമ്പോൾ അവർ അവരുടെ ഉള്ളിലെ ചിന്തകൾ, ഭയങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവ പങ്കിടാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇത് ആഴത്തിലുള്ള അടുപ്പം വളർത്തിയെടുക്കുന്നു. വൈകാരിക ബന്ധം വിശ്വാസത്തെ ശക്തിപ്പെടുത്തും. വൈകാരിക ബന്ധം ഉള്ളിടത്ത് വിശ്വാസം വളരുന്നു. പരസ്പരം വികാരങ്ങൾ പങ്കിടാനും മനസ്സിലാക്കാനും കഴിയുന്നത് വിശ്വാസം വളരാൻ കഴിയുന്ന ഒരു സുരക്ഷിത ഇടം സൃഷ്ടിക്കുന്നു.
വൈകാരിക ബന്ധം നിലനിൽക്കുന്ന ഒരു ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കും. ശക്തമായ ഒരു വൈകാരിക ബന്ധം സംഘർഷങ്ങൾ, ഉത്കണ്ഠകൾ, തെറ്റിദ്ധാരണകൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. ഇത് നിലനിൽക്കുന്ന ബന്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. വൈകാരിക ബന്ധം ആശയവിനിമയത്തെ മെച്ചപ്പെടുത്തുന്നു. വൈകാരിക ബന്ധം തുറന്ന സംഭാഷണത്തിന് സുഖകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. വൈകാരിക തലത്തിൽ നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് തോന്നുമ്പോൾ ഫലപ്രദമായി ആശയവിനിമയം നടത്താനും ആരോഗ്യകരമായ രീതിയിൽ സംഘർഷങ്ങൾ പരിഹരിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. വൈകാരിക ബന്ധം മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നു. വൈകാരിക ബന്ധത്തിൽ ഉണ്ടാകുന്ന സ്വന്തമാണെന്ന തോന്നലും മനസ്സിലാക്കലും നിങ്ങളുടെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിക്കും. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ അത്യാവശ്യമായ ഒരു പിന്തുണാ സംവിധാനമാണ് ഇത് നൽകുന്നത്. വൈകാരിക ബന്ധം സ്വയം അവബോധം മെച്ചപ്പെടുത്തുന്നു. വൈകാരികമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവയെ നന്നായി മനസ്സിലാക്കാനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. വൈകാരിക ബന്ധം ജീവിത സംതൃപ്തി വർദ്ധിപ്പിക്കുന്നു. ശക്തമായ വൈകാരിക ബന്ധങ്ങൾ മൊത്തത്തിലുള്ള സന്തോഷത്തിനും ജീവിത സംതൃപ്തിക്കും ക്ഷേമത്തിനും കാരണമാകുന്നു. അവ ബന്ധങ്ങൾക്ക് ആഴവും അർത്ഥവും നൽകുകയും നിങ്ങളുടെ ജീവിതാനുഭവത്തെ സമ്പന്നമാക്കുകയും ചെയ്യുന്നു. ആഴത്തിലുള്ള ബന്ധം എങ്ങനെ കെട്ടിപ്പടുക്കാം? വൈകാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള എട്ട് വഴികൾ. ആഴത്തിലുള്ള വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കുക എന്നത് ഒറ്റരാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. അതിന് ക്ഷമ, മനസ്സിലാക്കൽ, തുറന്ന മനസ്സ് എന്നിവ ആവശ്യമാണ്. എന്നാൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ വൈകാരിക ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും ശക്തിപ്പെടുത്താനും ഇന്ന് തന്നെ ആരംഭിക്കാൻ കഴിയുന്ന പ്രായോഗിക തന്ത്രങ്ങളുണ്ട്. നിങ്ങൾ വിലമതിക്കുന്ന ആളുകളുമായി ആ ബന്ധം സൃഷ്ടിക്കാൻ തുടങ്ങുന്നതിനുള്ള ചില വഴികൾ ഇതാ. ഒന്ന്. സജീവമായ ശ്രവണം പരിശീലിക്കുക. ആരെങ്കിലും സംസാരിക്കുമ്പോൾ നിർത്തി ശരിക്കും ശ്രദ്ധിക്കുക. ഇതിനർത്ഥം അവർ പറയുന്ന വാക്കുകൾ കേൾക്കുക മാത്രമല്ല, അവരുടെ പിന്നിലെ വികാരങ്ങൾ മനസ്സിലാക്കുക എന്നതാണ്. നേരിട്ട് സംസാരിക്കുമ്പോൾ ഫോൺ താഴെ വയ്ക്കുക. കഴിയുമെങ്കിൽ കണ്ണിൽ നോക്കുക. അവർ പറയുന്നത് നിങ്ങൾക്ക് ശരിയായി മനസ്സിലാകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അത് ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവരുടെ ശബ്ദം പ്രധാനമാണെന്ന് നിങ്ങൾ ആ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നു. രണ്ട്. തുറന്ന ആശയവിനിമയത്തിനായി പ്രവർത്തിക്കുക. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും സത്യസന്ധമായി പങ്കുവെച്ചുകൊണ്ടും മറ്റേയാൾ പറയുന്നത് വിധിക്കാതെ സ്വീകരിച്ചുകൊണ്ടും തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയത്തിന് സുരക്ഷിതമായ ഇടം സൃഷ്ടിക്കുക. എന്തെങ്കിലും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുവെങ്കിൽ അത് പങ്കിടുക. ഈ രീതിയിൽ നിങ്ങൾ രണ്ടുപേർക്കും പരസ്പരം നന്നായി മനസ്സിലാക്കാനും പിന്തുണക്കാനും കഴിയും. മൂന്ന്. സഹാനുഭൂതി പ്രകടിപ്പിക്കുക. മറ്റൊരാളുടെ വികാരങ്ങൾ അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് സഹാനുഭൂതി. ഒരു സുഹൃത്തിന് സങ്കടം തോന്നിയാൽ അവരുടെ വേദന മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവർ സന്തുഷ്ടരാണെങ്കിൽ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക. വൈകാരികമായി മറ്റൊരാൾക്കൊപ്പം ഉണ്ടായിരിക്കുന്നത് വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഫലപ്രദമായ മാർഗമാണ്. നാല്. ദുർബലത സ്വീകരിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ നിങ്ങളുടെ എല്ലാ ശക്തിയും ബലഹീനതയും പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങളുടെ ഭയങ്ങളെക്കുറിച്ചോ സ്വപ്നങ്ങളെക്കുറിച്ചോ നിങ്ങൾ തുറന്നു പറയുമ്പോൾ അത് മറ്റേ വ്യക്തിയെയും അങ്ങനെ ചെയ്യാൻ ക്ഷണിക്കുന്നു.
ഇത് വിശ്വാസം വളർത്തുകയും നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്യുന്നു. അഞ്ച്. ഗുണനിലവാരമുള്ള സമയത്തിന് മുൻഗണന നൽകുക. അർത്ഥവത്തായ സമയം ഒരുമിച്ച് ചെലവഴിക്കുക. അത് പാർക്കിൽ നടക്കുകയും സംസാരിക്കുകയും ചെയ്യാം, കാപ്പി കുടിക്കുന്ന ആഴത്തിലുള്ള സംഭാഷണമാകാം, അല്ലെങ്കിൽ നിശബ്ദമായി അരികിലിരുന്ന് സംസാരിക്കാം. വൈകാരിക ബന്ധം രൂപപ്പെടുന്നതിനോ ആഴത്തിലാകുന്നതിനോ ഉള്ള അവസരം പരമാവധി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ സന്നിഹിതരായിരിക്കുകയും പരസ്പരം ഇടം നേടുകയും ചെയ്യുക എന്നതാണ് പ്രധാന കാര്യം. ആറ്. അഭിനന്ദനം പരിശീലിക്കുക. വിലമതിക്കപ്പെടുന്നുവെന്ന് തോന്നുന്നത് വൈകാരിക ബന്ധത്തിന്റെ വികാരങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ആളുകൾ നിങ്ങൾക്കായി ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ തിരിച്ചറിയുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നത് ഉറപ്പാക്കുക. ലളിതമായ ഒരു നന്ദി അല്ലെങ്കിൽ നിങ്ങളുടെ പിന്തുണക്ക് ഞാൻ നന്ദി പറയുന്നു എന്നത് നിങ്ങളുടെ വൈകാരിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ വളരെയധികം സഹായിക്കും. ഏഴ്. ഫീഡ്ബാക്ക് തേടുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുക. വൈകാരിക ബന്ധത്തിന്റെ ഒരു വലിയ ഭാഗം എല്ലാ കക്ഷികളും ഒരേ മനസ്സിലാണെന്ന് ഉറപ്പാക്കുക എന്നതാണ്. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മറ്റേ വ്യക്തിക്ക് എന്തു തോന്നുന്നു എന്ന് ചോദിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കുറച്ചുകൂടി പരിശ്രമമോ ശ്രദ്ധയോ ആവശ്യമായി വന്നേക്കാവുന്ന ഏത് മേഖലകളാണെന്ന് മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ രണ്ടുപേർക്കും സഹായിക്കും. ഫീഡ്ബാക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അതിനാൽ നിങ്ങൾ ഫീഡ്ബാക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ അത് സ്വീകരിക്കാൻ നിങ്ങൾ ശരിയായ തലത്തിലാണെന്ന് ഉറപ്പാക്കുക. തുറന്നിരിക്കാൻ പരമാവധി ശ്രമിക്കുക, പ്രതിരോധത്തിലേക്ക് എടുത്തുചാടാതിരിക്കാൻ ശ്രമിക്കുക. എട്ട്. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പര്യവേക്ഷണം ചെയ്യുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായുള്ള വൈകാരിക ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പരിശീലിക്കുക എന്നതാണ്. വേഗത കുറയ്ക്കുക, ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ നീക്കം ചെയ്യുക, ശ്രദ്ധിക്കുക എന്നിവ ഓർമ്മിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായുള്ള നിങ്ങളുടെ ഇടപെടലുകളിൽ സന്നിഹിതരായിരിക്കാൻ സഹായിക്കുന്നതിന് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പരിശീലിക്കാം. വൈകാരിക ബന്ധത്തെക്കുറിച്ചുള്ള പതിവ് ചോദ്യങ്ങൾ. ഒരു ബന്ധത്തിലെ വൈകാരിക ബന്ധത്തെ നിങ്ങൾ എങ്ങനെയാണ് നിർവചിക്കുന്നത്? വൈകാരിക ബന്ധം എന്നത് ആളുകളെ അവരുടെ ഉള്ളിലെ ചിന്തകളും വികാരങ്ങളും പങ്കിടാൻ അനുവദിക്കുന്ന ഒരു ആഴത്തിലുള്ള ബന്ധമാണ്. സൗഹൃദമായാലും പ്രണയമായാലും വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് വിശ്വാസം, ആശയവിനിമയം, പരസ്പര ധാരണ എന്നിവ ആവശ്യമാണ്. ഒരു വൈകാരിക ബന്ധത്തിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ബന്ധം യഥാർത്ഥത്തിൽ പൂർത്തീകരിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ഒരാളുമായി വൈകാരിക ബന്ധമുണ്ടെന്ന് എങ്ങനെ അറിയാം? വൈകാരിക ബന്ധം തിരിച്ചറിയുന്നത് ചിലപ്പോൾ അവബോധജന്യമായ അനുഭവമായിരിക്കും. ആ വ്യക്തിയോടൊപ്പമുള്ളപ്പോൾ നിങ്ങൾക്ക് ആശ്വാസവും മനസ്സിലാക്കലും ആശ്വാസവും അനുഭവപ്പെട്ടേക്കാം. വൈകാരിക ബന്ധത്തിന്റെ ലക്ഷണങ്ങളിൽ യഥാർത്ഥ പുഞ്ചിരി, പങ്കിട്ട ചിരി, അർത്ഥവത്തായ നേത്രസമ്പർക്കം, വിശ്വാസബോധം എന്നിവ ഉൾപ്പെടുന്നു. തുറന്ന ആശയവിനിമയവും പരസ്പരം വാക്കേതര സൂചനകൾ മനസ്സിലാക്കാനും അവയോട് പ്രതികരിക്കാനുമുള്ള കഴിവും ശക്തമായ വൈകാരിക ബന്ധത്തിന്റെ ലക്ഷണങ്ങളാണ്. വൈകാരിക ബന്ധം പ്രണയത്തിന് തുല്യമാണോ? വൈകാരിക ബന്ധം പ്രണയത്തിന്റെ ഒരു പ്രധാന ഘടകമാകാമെങ്കിലും അവ രണ്ടും ഒരുപോലെയല്ല. വൈകാരിക ബന്ധം എന്നത് ആളുകൾ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെയോ ധാരണയെയോ ആണ് സൂചിപ്പിക്കുന്നത്, അതേസമയം സ്നേഹം പലപ്പോഴും വിശാലമായ വികാരങ്ങളെയും പ്രതിബദ്ധതകളെയും ഉൾക്കൊള്ളുന്നു.
പ്രണയത്തിൽ വൈകാരിക ബന്ധം, ശാരീരിക ആകർഷണം, ദീർഘകാല പങ്കാളിത്തത്തിനായുള്ള ആഗ്രഹം എന്നിവ ഉൾപ്പെടാം. വൈകാരിക ബന്ധത്തെ നയിക്കുന്നത് എന്താണ്? സഹാനുഭൂതി, സജീവമായ ശ്രവണം, തുറന്ന ആശയവിനിമയം, പങ്കിട്ട അനുഭവങ്ങൾ, വിശ്വാസം എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ വൈകാരിക ബന്ധത്തെ നയിക്കുന്നു. സന്നിഹിതരായിരിക്കുക, വിലമതിപ്പ് പ്രകടിപ്പിക്കുക, ഒരുമിച്ച് ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുക എന്നിവയും ആഴത്തിലുള്ള വൈകാരിക ബന്ധം വളർത്തിയെടുക്കാൻ സഹായിക്കും. വൈകാരിക ബന്ധം പ്രണയപരമാണോ? വൈകാരിക ബന്ധം പ്രണയപരമായിരിക്കാം, പക്ഷേ അത് പ്രണയബന്ധങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ സഹപ്രവർത്തകരുമായോ പോലും നിങ്ങൾക്ക് ആഴത്തിലുള്ള വൈകാരിക ബന്ധമുണ്ടായിരിക്കാം. പ്രണയബന്ധങ്ങളിൽ വൈകാരിക ബന്ധം അടുപ്പത്തിന്റെയും സംതൃപ്തിയുടെയും നിലവാരം വർദ്ധിപ്പിക്കും. ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ടോ, അതോ വൈകാരികമായി അടുപ്പമുള്ള ആളാണോ? പ്രണയവും വൈകാരിക അടുപ്പവും തമ്മിൽ വേർതിരിച്ചറിയുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും, കാരണം രണ്ടും ഒരു ബന്ധം സൃഷ്ടിക്കുന്നു. എന്നിരുന്നാലും, പ്രണയം പലപ്പോഴും നിസ്വാർത്ഥ, ആഴത്തിലുള്ള വൈകാരിക ബന്ധം, മറ്റേ വ്യക്തിയുടെ ക്ഷേമത്തിനും സന്തോഷത്തിനും വേണ്ടിയുള്ള ആഗ്രഹം എന്നിവയാണ്. മറുവശത്ത്, വൈകാരിക അടുപ്പം നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്നതിനെക്കുറിച്ചായിരിക്കാം, കൂടാതെ അരക്ഷിതാവസ്ഥയുടെയോ ആശ്രയത്വത്തിന്റെയോ ഒരു സ്ഥാനത്ത് നിന്ന് പോലും ഉടലെടുക്കാം. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.